ബേപ്പൂർ കടപ്പുറത്തുണ്ടായിട്ടുള്ള അതീവ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നതയും സമുദ്ര മലിനീകരണവും എന്താണെന്ന് നോക്കുന്നതും അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. വിവിധ തരത്തിൽ വർഗീകരിക്കപ്പെട്ടിട്ടുള്ള രാസവസ്തുക്കളും ഭൗതിക വസ്തുക്കളും ദ്രാവക വസ്തുക്കളുമാണ് കടലിൽ നിന്ന് അന്തരീക്ഷത്തിലേക്കും വെള്ളത്തിലേക്കും അതുപോലെ തന്നെ കടലിന്റെ അടിത്തട്ടിലേക്കും പോയിരിക്കുന്നത്. മൂന്നാല് തരത്തിലുള്ള വസ്തുക്കളാണ് പ്രധാനമായി വന്നിരിക്കുന്നത്. അതായത് ഇതിനെ വർഗീകരിച്ചിരിക്കുന്ന രീതി ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മൂന്നാമത്തെ മൂന്നാമ ഓരോ വസ്തുക്കളെയും വിവിധ വിഭാഗങ്ങളിലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വിഭാഗം, നാലാമത്തെ വിഭാഗത്തിൽ നാല് ഒന്ന്, നാല് രണ്ട്, ആറ് ഒന്ന്, ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൽ എത്രയാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ തിരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മൂന്നാമത്തെ വിഭാഗത്തിൽ തിരിച്ചിരിക്കുന്നത് ദ്രാവകങ്ങളാണ് കൂടുതലും. ദ്രാവകങ്ങൾ എന്ന് പറയുന്നത് തീ പിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങളാണ്. ഇരുപത് കണ്ടെയ്നറുകളിൽ ഉള്ളതാണ് ഇപ്പൊ തീ പിടിച്ചിരിക്കുന്നത്, അത് അപകടകാരികളായിട്ടുള്ളത്. അതിൽ ദ്രാവകങ്ങളുള്ളത് പിന്നെ മൂന്നാമത്തെ വിഭാഗത്തിലാണ് വരുന്നത്. മൂന്നാമത്തെ കണ്ടെയ്നറിലല്ല, മൂന്നാമത്തെ വിഭാഗത്തിലുള്ള ദ്രാവകമാണുള്ളത്. അതുപോലെ തന്നെ നാല് രണ്ട് വിഭാഗത്തിലുള്ള വാതകങ്ങളുണ്ട്. ഫോസ്ഫറസ് ഉണ്ട്, വൈറ്റ് ഫോസ്ഫറസ് ഉണ്ട്, അലുമിനിയം പൗഡർ ഉണ്ട്, അയൺ സൾഫൈഡ് ഉണ്ട്, കോൾ ടാർപ്പ് ടാർപ്പിച്ച് ഉണ്ട്. അങ്ങനെയുള്ള നാല് രണ്ടിൽ വരുന്ന കാര്യങ്ങളുണ്ട്. ഇനി നാല് ഒന്ന് വിഭാഗത്തിൽ വരുന്ന കമ്പോർ, ഫോസ്ഫറസ്, നാഫ്തലിൻ, പിന്നെ നൈട്രോസെല്ലുലോസ്, അങ്ങനെ തുടങ്ങിയ നാല് ഒന്നിൽ വരുന്ന കാര്യങ്ങളുണ്ട്. ആറ് ഒന്നിൽ വരുന്ന കാര്യങ്ങളുണ്ട്. അത് വിഷവസ്തുക്കളാണ്. അത് ഇതെല്ലാം വിഷവസ്തുക്കളാണ് കേട്ടോ. രാസവസ്തുക്കളെല്ലാം പിന്നെ പെയിന്റിന് വേണ്ടി, സിമന്റിന് വേണ്ടി, ഇനാമൽ, അതുപോലെ തന്നെ മറ്റൊരുപാട് വസ്തുക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പിന്നെ അത് അതീവ ഗുരുതരമായ രാസവസ്തുക്കളാണ് പലതും. ആറ് പോയിന്റ് ഒന്നെന്ന് പറയുന്ന ഭാഗത്തിൽ വരുന്നത് വിഷവസ്തുക്കളാണ്. അത് കീടനാശിനികളുണ്ട്, സയനൈഡ് ഉണ്ട്. സയനൈഡൊക്കെ നമുക്കറിയാം, വളരെ വളരെ കുറച്ച് കഴിച്ചാൽ പോലും ആളുകൾക്ക് മരിച്ചു പോകുന്ന സൈ പൊട്ടാസ്യം സയനൈഡ് പോലുള്ള സാധനങ്ങൾ, സയനൈഡിന്റെ വിവിധ വിഭാഗങ്ങൾ, മെത്തനോൾ പോലുള്ള കാര്യങ്ങൾ, ഫോർവേഡ് ഹൈഡ് എന്ന് പറയുന്ന സാധനം, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രാസവസ്തുക്കൾ അതിനകത്തുണ്ട്, വ്യത്യസ്തങ്ങളായ ഭൗതിക ഘടകങ്ങളുണ്ട്, ഖരവസ്തുക്കളുണ്ട്, ദ്രാവക വസ്തുക്കളുണ്ട്. അപ്പൊ ഇവ ഒരു കൂട്ടിൽ കിടക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ തമാശ. ഒരു കപ്പലിനകത്ത് പരസ്പര വൈരുദ്ധ്യമുള്ള, പരസ്പരം തൊട്ടാലും കണ്ടാലും തീ പിടിക്കുന്ന സ്ഫോടക വസ്തുക്കളായിട്ടുള്ള വസ്തുക്കളെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു റിസ്ക് അല്ലെങ്കിൽ ചലഞ്ച്. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഐക്യരാഷ്ട്രസഭ ചില കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് വേണം ഇത് കൊണ്ടുപോകാൻ. ചില കണ്ടെയ്നറുകളിൽ വയ്ക്കുന്ന രാസവസ്തുക്കൾ വയ്ക്കുന്ന കണ്ടെയ്നറുകൾ ടൈറ്റ് ആവാൻ പോലും പാടില്ല, അതിന്റെ അത് ടൈറ്റാക്കി കെട്ടാൻ പോലും പാടില്ല. ചിലത് എന്ന് പറഞ്ഞാൽ ലൂസാക്കണമെന്നല്ല, അതിനൊരു നോംസ് ഉണ്ട്. അതുപോലെ ചിലതാണെങ്കിലോ വളരെ ലൂസാക്കാനും പാടില്ല, അതിന്റെ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇത് പിന്നെ ഇത് അടുക്ക് പരസ്പരം അടുത്ത് വെക്കുന്നു. ഇങ്ങനെ ഇതിനെ സംബന്ധിച്ച് നല്ല ട്രെയിനിങ് ആണ് കൊടുത്തിരിക്കുന്നത് കപ്പൽ ജീവനക്കാർക്കൊക്കെ. പക്ഷേ നമുക്ക് എന്താണ് സംഭവിക്കുക? അവിടെയാണ് ഇതുവരെ കൊണ്ടുപോകുന്നിടത്തൊന്നും പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ ഇതിന്റെ അട്ടിമറിയൊക്കെ അട്ടിമറി സാധ്യതയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പോൾ വിവിധ ഇതിനെ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക ദുരന്തങ്ങൾ എന്തൊക്കെയാണ്, കടലിൽ ഇതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും നമുക്ക് കൃത്യമായി അറിയില്ല. മത്സ്യസമ്പത്ത് ഇത് എന്തൊക്കെ മത്സ്യസമ്പത്തിനെയാണ് നശിപ്പിക്കുന്നത്. പവിഴപ്പുറ്റിനെ ഇത് നന്നായി പിടിക്കും. പവിഴപ്പുറ്റിനെ പിടിച്ചാൽ സ്വാഭാവികമായിട്ട് മത്സ്യസമ്പത്ത് കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതുപയോഗിക്കുന്ന ഈ വിഷവസ്തുക്കളും രാസവസ്തുക്കളും ഈ ഭൗതിക വസ്തുക്കളും ഖരവസ്തുക്കളും ദ്രാവക വസ്തുക്കളും ഒക്കെ ഉപയോഗിക്കുന്ന മത്സ്യങ്ങളെ മനുഷ്യർ കഴിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് നമുക്കറിയത്തില്ല. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഉണ്ട് എന്നാണ്. എം എസ് സി കപ്പലിലായിരുന്നെങ്കിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ, ഗ്രാനുകളുകൾ പോലത്തെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്തിട്ട് മനുഷ്യന്റെ ദുരിതങ്ങൾ വളരെ ഗൗരവതരമായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബേപ്പൂർ തുറമുഖത്തുണ്ടായ ഈ പ്രതിസന്ധിയെ പാരിസ്ഥിതിക പ്രതിസന്ധിയായി കണ്ടുകൊണ്ട് സമുദ്ര മലിനീകരണത്തിന് എന്തൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അത് ദീർഘകാലത്തിൽ എന്തൊക്കെ സംഭവിക്കും, ഹ്രസ്വകാലത്തിൽ എന്തൊക്കെ സംഭവിക്കും, ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഹ്രസ്വകാലത്തിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അടുത്ത കാലത്ത് സംഭവിക്കുന്നത്. അത് തന്നെ ആഴക്കടലിൽ എന്തൊക്കെ സംഭവിക്കും, തീരപ്രദേശത്ത് എന്തൊക്കെ സംഭവിക്കും, മനുഷ്യനെന്തൊക്കെയാണ് ദോഷങ്ങൾ വരിക, മൃഗസമ്പത്തിന് മൃഗ ഇതിന്റെ സമ്പത്ത് അല്ല സോറി പിന്നെ നമ്മുടെ മത്സ്യസമ്പത്തിന് എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ വരിക, ഇതെല്ലാം നമുക്ക് പഠനവിധേയമാക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബേപ്പൂർ കടപ്പുറത്തുണ്ടായ ഈ തീപിടുത്തം അത് വെറുതെ കുറച്ച് വസ്തുക്കൾ തീപിടിച്ച് പോയി എന്നുള്ള അർത്ഥത്തിലല്ല. ഇത്തരം എക്സ്പ്ലോഷറുകൾ തീപിടിച്ചാൽ അവിടുത്തെ അന്തരീക്ഷത്തിന്, അവിടുത്തെ ഭൂമിക്ക്, അവിടുത്തെ കടലിന്, കടലിന്റെ അടിത്തട്ടിന്, ഏറ്റവും പ്രധാനമായി വെള്ളത്തിന് പ്രത്യേകിച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ, കടലിന്റെ വെള്ളം, ഇപ്പൊ കിണറ്റിലെ വെള്ളം പോലെയൊന്നുമല്ല. കിണറാണെങ്കിൽ അങ്ങ് ശുദ്ധീകരിച്ച് കളഞ്ഞാൽ മതി, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇപ്പൊ ശുദ്ധീകരിച്ച് കളഞ്ഞാൽ മതി. അതുപോലെ അല്ല കടൽ, വളരെ അതിവിശാലമായതും കാറ്റിന്റെ സഹായത്താലൊക്കെ തിരമാലയൊക്കെ ഉണ്ടാകുന്ന അതിവിശാലമായ ഒരു പ്രദേശമാണ് കടൽ. അതുകൊണ്ട് തന്നെ അവിടെ എടുക്കുന്ന ഏതൊരു പ്രശ്നവും പ്രതിസന്ധിയും വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഹ്രസ്വകാല ദീർഘകാല പരിപാടികൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ കടൽ തീരത്തും ആവശ്യമാണ്. അത് എത്ര കണ്ട് ഭംഗിയായി എടുക്കുമെന്നതിനനുസരിച്ചാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആരോഗ്യത്തിനും കൂടുതൽ സുരക്ഷ ഉണ്ടായി വരുന്നത്.